ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ നെടുങ്കണ്ടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ രുദ്രാക്ഷ മരം നട്ടു. പരിസ്ഥിതിയെ അറിയാനും പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാനും കുട്ടികളെ പ്രാപ്തരാക്കുന്നതിനായുള്ള തുടർ പദ്ധതിയുടെ ഭാഗമായാണ് മരത്തൈ നട്ടത്. തുടർന്നും പ്രദേശത്തെ വിവിധ ക്ഷേത്രങ്ങളിൽ അപൂർവയിനം മരത്തൈകൾ നട്ടുപിടിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്.
ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ചാണ് ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ നെടുങ്കണ്ടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ രുദ്രാക്ഷ തൈ നട്ടത്. ബാലഗോകുലത്തിന്റെ ഈ വർഷത്തെ പ്രധാന പ്രവർത്തനമാണ് എല്ലാ വീടുകളിലും വൃക്ഷത്തൈകൾ നടുകയും വൃക്ഷപൂജ നടത്തുകയും ചെയ്യുക എന്നത്. ഇതിലൂടെ മരങ്ങളെ കൂടുതൽ അറിയുവാനും പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാനും കുട്ടികൾ അടക്കമുള്ളവരെ പ്രാപ്തരാക്കുക എന്നത് ലക്ഷ്യമിടുന്നു.
ബാലഗോകുലത്തിന്റെ ഈ വർഷത്തെ ഒരു ലക്ഷ്യം തന്നെ ആ, എല്ലാ ഭവനങ്ങളിലും ആ, മരവൃക്ഷ പൂജ നടത്തുക, വൃക്ഷത്തൈകൾ കുട്ടികളെ നടാനായിട്ട് പ്രേരിപ്പിക്കുക എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഹിമാലയത്തിൽ നിന്ന് ആ, കൊണ്ടുവന്നതാണ് ആ, ആ, രുദ്രാക്ഷത്തിന്റെ തയ്യ്. ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത് കുട്ടികളിൽ ആ, ആ, ഈ മരം വയ്ക്കുന്ന ആ, ശീലം വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുക, പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്നുള്ള ശീലം വളർത്തിയെടുക്കുന്നത് കുട്ടികളിലൂടെ എന്നാണ് ബാലഗോകുലത്തിന്റെ ഒരു ലക്ഷ്യം.
ഇതിന്റെ തുടക്കമായാണ് നെടുങ്കണ്ടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ കാവിൽ രുദ്രാക്ഷ തൈ നട്ടത്. ആയിരത്തിലധികം മരത്തൈകൾ നട്ട് ഏഷ്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് ഉൾപ്പെടെയുള്ളവയിൽ ഇടം നേടിയ നെടുങ്കണ്ടം സ്വദേശി ആദിശ്രീയും ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് ആർ സുരേഷും ചേർന്നാണ് തൈ നട്ടുകൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ബാലഗോകുലം പ്രതിനിധിയും ടൂറിസം പ്രൊമോട്ടറുമായ അജീഷ് കുമാർ ജി പിള്ള ഹിമാലയത്തിൽ നിന്നും കൊണ്ടുവന്നതാണ് രുദ്രാക്ഷ തൈ. ചടങ്ങിൽ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. News bureau, Nedumkandam.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.